എന്താ നിങ്ങൾക്ക് ഇത്ര സംശയം എന്താണ് ഇനി അതെന്താണ് വിശ വിശകലനം ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളെന്തിനാണ് വോട്ടേഴ്സിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത് വോട്ടേഴ്സിന് ഒരു നിശ്ചയം ഉണ്ടായി അതിനകത്ത് അവർക്ക് ചിലപ്പം വാശിയുണ്ടാവും വൈരാഗ്യമുണ്ടാവും അവർക്ക് കഴിഞ്ഞ പത്തു വർഷത്തെ അവരുടെ രാഷ്ട്രീയ അധിഷ്ഠിതമായ അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിലധിഷ്ഠിതമായ വോട്ടിംഗ് പാറ്റൺ മാറ്റണമിനി ഒരു ശ്രമം നടത്തണമെന്ന് പറയുന്ന വാശിയുണ്ടായെങ്കിൽ അതായിക്കൂടെ അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം വരുമോ വോട്ടേഴ്സിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ദ ആർ ദ ഡിസൈഡേഴ്സ് അത് അങ്ങനാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് തരേണ്ടത് ഇല്ല ദി ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഓർ ദി മോർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ പേഴ്സൺ ദറ്റ് ഇസ് മീ നോട്ട് ദി ആക്ടർ നോട്ട് ദ ഹ്യൂമൻ ബീങ് നോട്ട് ദ പൊളിറ്റീഷ്യൻ ബട്ട് ദ പേഴ്സൺ ദൈ ങ്ക് ദ അണ്ടർസ്റ്റാൻഡിങ് ഹാസ് ഫ്രോം ടിപ് ടു ദം ഇല്ല ഇല്ല അദ്ദേഹം അവിടെ മറ്റ് പല മീറ്റിങ്ങുകളിലും ആണ് നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് നാളെ ഞാൻ പോവാ അല്ല ഞാൻ അതിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് എൻ്റെ ആഗ്രഹമെന്ന് മറ്റുള്ളവരുടെ ഒരു കാര്യവും എന്നോട് ചോദിക്കരുത് ഞാൻ എലക്ഷൻ പ്രചരണകാലത്ത് ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല മുരളി സാറിൻ്റെ കാര്യം മാത്രം മുരളിയേട്ടൻ എന്ന് പറയുന്ന അന്നത്തെ നിലപാട് വെച്ച് മുരളിയേട്ടൻ എന്ന് പറഞ്ഞ് ചില നോൺ പൊളിറ്റിക്കൽ റെഫറൻസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ബന്ധത്തെക്കുറിച്ചാണ് അതല്ലാതെ ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല രണ്ടു പേരുടെയും പക്ഷേ സുനിൽകുമാറിൻ്റെ പേര് ഇന്നാണ് ഞാൻ പറയുന്നത് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത് ഞാൻ ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും സ്വന്തം പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞുതുപ്പുകയോ ഒന്നും ചെയ്യരുത് കാരണം അത്രയും വലിയ എന്താണ് ഒരു ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ് ഒരിക്കലും അത് ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇനി അതിനെയും മുട്ട ബാങ്ക് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ തിരിച്ചെന്നെ പുച്ഛിക്കാനാണെങ്കിൽ ഞാൻ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് അത് അങ്ങ് സ്വീകരിക്കും അത്രയേ ഉള്ളൂ അതാണ് ഞാൻ നേരത്തെ ഈ അവർ ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് എൻ്റെ എൻ്റെ പാഷനാണത് എനിക്കത് എൻ്റെ ബ്രെഡ് ഓണറാണ് അപ്പോൾ എൻ്റെ കുടുംബം അതിലൊരു ഒരു അഞ്ച് ശതമാനമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന വേറൊരു സമൂഹമുണ്ട് അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കാശുണ്ട് എല്ലാം നടക്കണം എല്ലാം നടക്കണം i you. J J B 이 넘기게. 네. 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 വഴി കൊടുക്കോ പ്ലീസ് ഇട